ഗംഭീരമായ രീതിയിൽ പ്രതിഷേധം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ടായിരത്തിലധികം പേർ പങ്കെടുക്കുമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
എവിടെ വെച്ചിട്ടാണ് പ്രതിഷേധം?
ഇവിടെ തന്നെ പറയാൻ അനുവദിച്ചിട്ടില്ല. കാരണം നമ്മൾ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായ മറുപടി ഡോക്ടർ പറഞ്ഞിട്ടില്ല. നമ്മളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ഇവിടെ കൂടിയിരിക്കുന്ന ആളുകളെ ഒഴിവാക്കാനായിട്ട് പോലീസിനെ ഉപയോഗിച്ച് ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചർച്ച പൂർണ്ണ പരാജയമാണ്. ഒരു കാരണവശാലും ഇവർ ഇവരുടെ കയ്യിൽ നിന്ന് ഒരു ഒരു റെസ്പോൺസിബിലിറ്റിയിൽ നമുക്ക് പൈസ തിരിച്ചു തരും എന്നുള്ളൊരു ഉറപ്പും ഇവർ ഇതുവരെ തരുന്നില്ല. ഇവർ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് നമ്മൾ ചെന്ന് സംസാരിച്ചപ്പോൾ പതിനാലാം തീയതി വരും എന്ന് പറഞ്ഞ് നമ്മൾ വിട്ടിട്ട് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ച് മാറി നിൽക്കുകയാണ് ചെയ്തത്. ഇവർ ഒരു കാരണവശാലും ഇനിയും സമയം ചോദിക്കുന്ന അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് നമ്മുടെ തീരുമാനം. ഈ വരുന്ന ഞായറാഴ്ച നമ്മൾ ഇതിലും, ഇത് സൂചന മാത്രമാണ്, ഇതിലും ഗംഭീരമായ രീതിയിൽ പ്രതിഷേധം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ടായിരത്തിലധികം പേർ പങ്കെടുക്കുമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
എവിടെ വെച്ചിട്ടാണ് പ്രതിഷേധം?
ഇവിടെ പറവൂർ വെച്ചിട്ട് തന്നെ.
ഇപ്പൊ ഏകദേശം എത്ര പേർക്ക് ഈ ഒരു ഏരിയയിൽ ഈ ഡോക്ടർ വഴി മാത്രം?
ഈ ഒരു ഏരിയയിൽ രണ്ടായി രണ്ടായിരത്തി ഒരുന്നൂറ് പേർ പേരുടെ നിന്ന് പൈസ ജെ എസ് എസ് ട്രസ്റ്റിന്റെ പേരിലേക്ക് നമ്മൾ അടച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി ഒരുന്നൂറ് അറുപത്തിരണ്ടായിരം രൂപ വെച്ച്
ഏതിന്റെ പേരിലാണ്?
J S S ട്രസ്റ്റിന്റെ പേരിൽ
J S S trust J S S trust Janaseva Samithi എന്ന ട്രസ്റ്റിന്, ഈ ട്രസ്റ്റ് തന്നെ രൂപീകരിച്ചേക്കുന്നത് കഴിഞ്ഞ വർഷമാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്.
സമിതി.
ഇത് ഇതിനു വേണ്ടി രൂപീകരിച്ചതാണോ തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഏതെങ്കിലും ആളുകൾക്ക് കിട്ടിയിട്ടുണ്ടോ വണ്ടി? ആർക്കെങ്കിലും ഒരാൾക്ക് കിട്ടിയോ?
കുറച്ച് ഇപ്പൊ ഈ പരാതി ഒന്നും ആർക്കും കിട്ടിയിട്ടില്ല.
ഒരാൾക്കല്ല.
അതിനു മുമ്പ് ആർക്കൊക്കെയോ കിട്ടിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു.
ഇപ്പൊ ഇവിടെ ചികിത്സയ്ക്ക് വരുന്നവരോട് ആ, ഇങ്ങനെ ക്യാൻവാസ് ചെയ്തിട്ടാണോ ശരിക്കും ഇത്രയും പേര് ഇതിൽ പെട്ടുപോയത്?
അല്ല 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 ഇത് ഇവരുടെ മോഡസ് ഓഫ് ഓപ്പറാണ്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോക്കൽ ഏരിയയിൽ ചെല്ലുക, അവിടെ കുറച്ച് സാമൂഹ്യമായി ഉടനീക്കണ ആളുകളെ കൊണ്ട്, ഇപ്പൊ ഞങ്ങളുടെ ഇതിലെന്ന് വെച്ചാൽ വാർഡിലാണ് വന്നത്. വാർഡിന്റെ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ വാർഡിന്റെ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ വാർഡ് മെമ്പർ ഇടുകയാണത്. ഇങ്ങനെ ഒരു പരസ്യം, വനിതകൾക്കായി അമ്പത് ശതമാനം സബ്സിഡിയിൽ വാഹനം നൽകുന്നത് വാർഡ് മെമ്പർ ഇടുകയാണ്. അപ്പൊ ഇത് സാധാരണ ജനങ്ങൾ സാധാരണ ജനങ്ങൾ വിശ്വസിക്കുകയാണത്. വാർഡിന്റെ ഗ്രൂപ്പിൽ ഗവൺമെന്റിന്റെയും ഈ വാർഡിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം വരുന്ന ഗ്രൂപ്പിലാണ്.